korean ഉപദ്വീപിലെ സംഘർഷങ്ങൾക്കിടയിൽ ഉത്തര korean പരമോന്നത നേതാവ് KimJongun ആത്മഹത്യാ ഡ്രോണുകളുടെ ഉൽപാദനവും വികസനവും വർദ്ധിപ്പിക്കാൻ ഉത്തരവിട്ടു. ദക്ഷിണ korean വാർത്താ ഏജൻസിയായ യോൻഹാപ്പ് പറയുന്നതനുസരിച്ച് ശനിയാഴ്ച വിവിധ ഡ്രോണുകളുടെ പ്രകടന പരിശോധനകൾക്ക് കിം മേൽനോട്ടം വഹിച്ചു. ഈ ഡ്രോണുകൾക്ക് പോങ്യാങ്ങിനെ യുദ്ധത്തിന് തയ്യാറെടുക്കാൻ സഹായിക്കുമെന്നും കിം വിശ്വസിക്കുന്നതായി റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. Drone Institute of Academy of Defence Sciences സംഘടിപ്പിച്ച പരീക്ഷണത്തിന് ഉത്തര korean പരമോന്നത നേതാവ് മേൽനോട്ടം വഹിച്ചതായി സന്യാസി രാഷ്ട്രമായ കെ സി എൻ എയുടെ സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നു. പരിശോധനയ്ക്കിടെ അധികൃതർ നിരവധി പ്രീസെറ്റ് കോഴ്സുകളിൽ ഡ്രോണുകൾ പറത്തി. പരീക്ഷിച്ച ഡ്രോണുകൾക്ക് നിയുക്ത ലക്ഷ്യസ്ഥാനങ്ങൾ തകർക്കാൻ കഴിഞ്ഞു. റിപ്പോർട്ടുകൾ പ്രകാരം ഈ ഡ്രോണുകൾക്ക് വായുവിലും കരയിലും കടലിലുമുള്ള ശത്രു ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ കഴിവുണ്ട്. പരീക്ഷണം നടക്കുമ്പോൾ ഉത്തര കൊറിയയുടെ വിദേശകാര്യ മന്ത്രാലയം ശനിയാഴ്ച മുന്നറിയിപ്പും നൽകി. ആണവ നയത്തെക്കുറിച്ചുള്ള അമേരിക്കയുടെ അപ്ഡേറ്റ് സുരക്ഷാ സാഹചര്യത്തിലും ആണവ നിരായുധീകരണ സംവിധാനത്തിലും നെഗറ്റീവ് സ്വാധീനം ചെലുത്തും. യുദ്ധശേഷി മെച്ചപ്പെടുത്തുന്നതിന് കിം ഊന്നൽ നൽകുകയാണ്. രാഷ്ട്രത്തിന്റെ യുദ്ധശേഷി വർദ്ധിപ്പിക്കുന്നതിനും ഈ ഡ്രോണുകളുടെ വികസനം പ്രധാനമാണെന്ന് ഉത്തര korean നേതാവ് തറപ്പിച്ചു പറയുന്നു. തന്ത്രപരമായ കാലാൾപ്പടയിലും പ്രത്യേക ഓപ്പറേഷൻ യൂണിറ്റുകളിലും തന്ത്രപരമായ നിരീക്ഷണത്തിലും വിവിധോദ്ദേശ ആക്രമണ ഡ്രോണുകളിലും ഉപയോഗിക്കുന്നതിന് വിവിധ തരത്തിലുള്ള ആത്മഹത്യാ ഡ്രോണുകൾ വികസിപ്പിക്കുകയും നിർമ്മിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണെന്നും കിമ്മിനെ ഉദ്ധരിച്ച് K C N A report ചെയ്യുന്നു. നിലവിൽ korean മേഖല സംഘർഷഭരിതമാണ്. ഉത്തര korean ഭരണാധികാരിയായ കിം ആയുധ പ്രദർശനങ്ങൾ ത്വരിതപ്പെടുത്തുകയും ആണവാക്രമണം ഉണ്ടാകുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു. മറുപടിയുമായി യു എസും ഏഷ്യൻ സഖ്യകക്ഷികളും സംയുക്ത സൈനികാഭ്യാസങ്ങൾ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഉത്തര കൊറിയ ആണവ ഡ്രോൺ വികസിപ്പിച്ചിരുന്നു. ശത്രു കപ്പലുകളിലും തുറമുഖങ്ങളിലും ആക്രമണം നടത്താൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഡ്രോണിന്റെ കഴിവുകൾ ഉത്തര കൊറിയ പെരുപ്പിച്ചു കാട്ടിയതായി ദക്ഷിണ കൊറിയ തിരിച്ചടിക്കുകയും ചെയ്തു. ജെജു ദ്വീപിന് സമീപം മൂന്ന് ദിവസത്തെ സംയുക്ത സൈനികാഭ്യാസം നടത്തിയ യു എസ്, ദക്ഷിണ കൊറിയ, ജാപ്പനീസ് നാവികസേനകൾക്ക് മറുപടിയായാണ് കടലിൽ ആക്രമണം നടത്താൻ ശേഷിയുള്ള ആയുധത്തിന്റെ പരീക്ഷണം നടത്തിയത് എന്ന് ഉത്തര സൈന്യം അറിയിക്കുകയും ചെയ്തിരുന്നു. അമേരിക്കയുടെയും സഖ്യകക്ഷികളുടെയും നാവികാക്രമണങ്ങളെ ചെറുക്കാൻ ആയുധത്തിന് കഴിയുമെന്നും North korean പ്രതിരോധ മന്ത്രാലയം പ്രസ്താവനയിൽ പറയുന്നു. അണ്ടർ വാട്ടർ ചാവേർ ആക്രമണ ഡ്രോണുകൾ വികസിപ്പിക്കുന്നതിന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യ ഉപയോഗിക്കേണ്ടതുണ്ടെന്നും കിം തന്റെ ടീമിനോട് പറഞ്ഞു. സംസ്ഥാന മാധ്യമങ്ങൾ പങ്കിട്ട ഫോട്ടോകൾ രണ്ട് വെള്ള ചാവേർ ആക്രമണ ഡ്രോണുകൾ കെ ടു ടാങ്കുകൾ പോലെ തോന്നിക്കുന്ന മോക്ക് ടാർഗറ്റുകളിൽ തട്ടി നശിപ്പിക്കുന്നതായി കാണിക്കുന്നു. ഇതാദ്യമായാണ് ഉത്തര കൊറിയ തങ്ങളുടെ ആയുധങ്ങളെക്കുറിച്ച് ഇത്രയും തുറന്നു പറയുന്നത്. റഷ്യൻ വാർത്താ ഏജൻസിയായ ടാസ് പറയുന്നതനുസരിച്ച് ഉത്തര korean വക്താവ് ആണവ മുന്നറിയിപ്പ് പുറപ്പെടുവിക്കുകയും ഏകപക്ഷീയമായ ആണവ മേധാവിത്വം ഉറപ്പാക്കുന്നതിൽ അമേരിക്ക അഭിനിവേശം കാണിക്കുകയും ചെയ്യുന്നുവെന്ന് ആരോപിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ആണവായുധ ശേഖരമുള്ള ഒരു രാജ്യമായ യു എസിന്റെ ആണവ നയം പരിഷ്കരിക്കാനുള്ള നീക്കം സുരക്ഷാ സാഹചര്യത്തിലും ആണവ നിരായുധീകരണ സംവിധാനത്തിലും കാര്യമായ പ്രതികൂല സ്വാധീനം ചെലുത്തും. ചൈനയുടെ ആണവായുധ ശേഖരം വിപുലീകരിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് യു എസിന്റെ തടസ്സപ്പെടുത്തൽ തന്ത്രം വഴിതിരിച്ചുവിടുന്ന ആണവതന്ത്രപരമായ രേഖ പരിഷ്കരിക്കാനുള്ള യു എസ് പ്രസിഡന്റ് ജോ ബൈഡന്റെ സമീപകാല തീരുമാനത്തോടുള്ള പ്രതികരണമായാണ് ഉത്തര korean ഉദ്യോഗസ്ഥന്റെ പരാമർശമെന്നത് ശ്രദ്ധേയമാണ്. ന്യൂക്ലിയർ എംപ്ലോയ്മെന്റ് ഗൈഡൻസ് എന്ന ശീർഷകമുള്ള രേഖ ബൈഡൻ മാർച്ചിൽ അംഗീകരിച്ചതായും സാധാരണയായി ഓരോ നാലു വർഷത്തിലും അപ്ഡേറ്റ് ചെയ്യുന്നതായും റിപ്പോർട്ടുണ്ട്. സംശയാസ്പദമായ രേഖ വളരെ വർഗീകരിച്ചിരിക്കുന്നു. ബൈഡൻ ചില പുനരവലോകനങ്ങൾ അംഗീകരിച്ചുവെന്ന വസ്തുത വൈറ്റ് ഹൌസ് പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുമില്ല. ദേശീയ സുരക്ഷാ കൌൺസിലിന്റെ ആയുധ നിയന്ത്രണത്തിനും അൺപ്രോലിഫറേഷനുള്ള സീനിയർ ഡയറക്ടർ പ്രണയ് വാഡി റഷ്യയെയും പി ആർ സിയെയും പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈന, ഉത്തര കൊറിയയും ഒരേ സമയം തടയാൻ യു എസിന് ആവശ്യമുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. എന്നിരുന്നാലും ഉയർന്ന രഹസ്യരേഖയിൽ വാഷിംഗ്ടൺ പോങ്യാങ്ങിന് എത്രമാത്രം ശ്രദ്ധ നൽകുന്നുവെന്ന് ഇപ്പോഴും വ്യക്തമല്ല. News desk Keralakaumudi.